നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടി എം എൽ എയും ഡൽഹി വഖഫ് ബോർഡ് ചെയർമാനുമായ അമാനത്തുള്ള ഖാനെ ഇ ഡി അറസ്റ്റ് ചെയ്തത് ആം ആദ്മി സർക്കാരിലെ അഴിമതിയുടെയും വഞ്ചനയുടെയും മറ്റൊരു ഉദാഹരണമാണ് എന്ന് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനായ ദേവേന്ദർ യാദവ് പറഞ്ഞു. അഴിമതിയുടെ പേരിൽ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിൽ വരുന്ന പത്തൊൻപതാമത്തെ A A P M L A ആണ് ഖാൻ എന്ന് യാദവ് പറഞ്ഞു. നേരത്തെ ഡൽഹി വഖഫ് ബോർഡിലെ ഖാന്റെ അഴിമതിയെക്കുറിച്ച് ഡൽഹി കോൺഗ്രസ് ഏകദേശം മൂന്ന് വർഷം മുൻപ് ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് അന്വേഷണ ഏജൻസികൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശം സ്വീകരിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിലായി ഇ ഡി അറസ്റ്റ് എന്നും യാദവ് അവകാശപ്പെടുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തിങ്കളാഴ്ചയാണ് ഖാനെ ഓഖയിലെ വസതിയിൽ നിന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്തത്. അടുത്തിടെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എ എ പിയും ഡൽഹിയിൽ സഖ്യത്തിൽ മത്സരിച്ചെങ്കിലും ബി ജെ പി ഏഴ് സീറ്റുകളും നേടിയിരുന്നു. അതേസമയം A A P M L A Amanatullah ഖാന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയതിന് പിന്നാലെ പാർട്ടി ക്രിമിനലുകൾ ബന്ധപ്പെട്ടിരിക്കുന്നതായി ആരോപിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗ് രംഗത്ത് വന്നിരുന്നു. കൂടാതെ എ എ പി നേതാവിനെതിരെ എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ അത് കോടതി തീരുമാനിക്കുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കുറ്റവാളികളാൽ ചുറ്റപ്പെട്ട പാർട്ടിയാണ് എ എ പി. മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുന്ന ഒരു പാർട്ടി. ഒരു കുംഭകോണത്തിന് ഒരാൾ ജയിലിലാണ്, വേറൊരാൾ മറ്റൊരു അഴിമതിക്കും. ആരും നിയമത്തിന് അതീതരല്ല എന്നും അമാനത്തുള്ള ഖാനെതിരെ എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ അത് കോടതി തീരുമാനിക്കുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നേരത്തെ ഡൽഹി വഖഫ് ബോർഡിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സമൻസ് ഹാജരാക്കാത്തതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്തിടെ സമർപ്പിച്ച പരാതിയിൽ ഈ വർഷം ഏപ്രിലിൽ റൂസ് അവന്യൂ കോടതി ഖാന് ജാമ്യം അനുവദിച്ചിരുന്നു. ഡൽഹി വഖഫ് ബോർഡിലെ നിയമനത്തിലും വസ്തുവകകൾ പാട്ടത്തിന് നൽകിയതിലും ക്രമക്കേട് നടന്നുവെന്ന കേസിൽ ഏജൻസിക്ക് മുന്നിൽ ഹാജരാക്കിയതിനും അന്വേഷണത്തിൽ ചേരാത്തതിനും ഇ ഡി അടുത്തിടെ പരാതിയും നൽകിയിരുന്നു. മുൻകൂർ ജാമ്യ അപേക്ഷ സമർപ്പിച്ച് അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടിയതിലൂടെ ഖാൻ സാക്ഷികളിൽ നിന്ന് പ്രതിയായി തന്റെ പങ്ക് ഉയർത്തിയതായി ഫെഡറൽ അന്വേഷണ ഏജൻസിയും അന്ന് ആരോപിച്ചിരുന്നു. ഏജൻസിക്ക് മുൻപാകെ ഹാജരാകാത്തതിനാൽ അദ്ദേഹത്തിനെതിരായ അന്വേഷണം ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നും ഇ ഡി അഭിഭാഷകൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. നാല് പ്രതികൾക്കും ഒരു സ്ഥാപനത്തിനുമെതിരെ ഇതിനകം കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. നൂറ് കോടിയുടെ വഖഫ് സ്വത്തുക്കൾ അനധികൃതമായി പാട്ടത്തിന് നൽകി എന്നതാണ് ആരോപണം. ഖാന്റെ ചെയർമാനായിരിക്കെ ഡൽഹി വഖഫ് ബോർഡിൽ ചട്ടങ്ങൾ ലംഘിച്ച് മുപ്പത്തിരണ്ട് കരാർ ജീവനക്കാരെ നിയമിച്ചതായും ആരോപണമുണ്ട്.